നിയമസഭാ സമ്മേളനം കഴിഞ്ഞതോടെ Speaker A N Shamseer body fitness മെച്ചപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. നിയമസഭാ വളപ്പിലെ സ്പീക്കറുടെ ഔദ്യോഗിക വസതിയിൽ ആകർഷകമായ ജിമ്മും ഫിറ്റ്നസ് സെന്ററും ഒരുക്കുകയാണ് ഷംസീർ. ഇതിനാവശ്യമായ ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങാൻ നിയമസഭാ സെക്രട്ടേറിയറ്റ് ഈ മാസം പതിനാറിന് ടെൻഡർ ക്ഷണിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് മുമ്പായി ടെൻഡർ സമർപ്പിക്കണം. ഏറ്റവും മികച്ച ഉപകരണങ്ങൾ വേണമെന്നാണ് ഷംസീർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. A C, treadmill, leg curl and leg extension, commercial cross trainer എന്നീ ഉപകരണങ്ങളാണ് ആദ്യഘട്ടത്തിൽ വാങ്ങുന്നത്. ഇതിന്റെ എല്ലാ സ്പെസിഫിക്കേഷനും ടെൻഡർ വിശദാംശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തലസ്ഥാനത്തെ മികച്ച ജിം ട്രെയിനർ തന്നെ ഷംസീറിനെ സഹായിക്കാൻ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. സ്പീക്കറുടെ ഔദ്യോഗിക വസതിയായ നീതിയിൽ കഠിനമായി അധ്വാനിക്കാൻ തന്നെയാണ് ഷംസീറിന്റെ ഉദ്ദേശം. ഫിറ്റ്നസ് മെച്ചപ്പെടുത്താൻ ഔദ്യോഗിക വസതിയിൽ ജിം ഒരുക്കുന്ന ഷംസീറിനെ മാതൃകയാക്കി ഒരു ജിം ചലഞ്ചിന് തന്നെ ഒരുങ്ങുകയാണ് മന്ത്രിമാരും. തങ്ങളുടെ ഔദ്യോഗിക വസതിയിലും ജിം സ്ഥാപിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളമുള്ളതിനാൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ജിം സ്ഥാപിക്കാൻ ആവശ്യപ്പെടില്ല എന്ന് കരുതാം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഷംസീറിന്റെ ഫിറ്റ്നസിന് വേണ്ടി ലക്ഷങ്ങൾ കണ്ടെത്തണമെന്ന ആശങ്കയിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അതിനിടയിലാണ് ഷംസീറിന്റെ മാതൃകയിൽ ഔദ്യോഗിക വസതിയിൽ ജിം വേണമെന്ന മന്ത്രിമാരുടെ ആവശ്യവും. മറിയക്കുട്ടി, പൊന്നമ്മ, പ്രസാദ് തുടങ്ങി നിരവധി പേരാണ് പെൻഷൻ കിട്ടാതെ, ഒരു നേരത്തെ ജീവിതമാർഗമില്ലാതെ വലിയ രീതിയിൽ ഇവിടെ കഷ്ടപ്പെടുന്നത്. നിരവധി പേർ ആത്മഹത്യയുടെ വക്കിലാണ്. ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ദയാവധത്തിന് അപേക്ഷ നൽകുന്നവരും കട്ടിലിൽ കിടന്ന് നടറോഡിൽ പ്രതിഷേധിക്കുന്നവരും നടറോഡിൽ കസേരയിട്ട് പ്രതിഷേധിക്കുന്നവരെയൊക്കെ നിരന്തരം കേരളത്തിൽ കാണുന്നുണ്ട്, വാർത്തകളിൽ നിറയുന്നുണ്ട്. ഇതൊന്നും ഷംസീറൊക്കെ കാണുന്നില്ല. മാക്സിമം കേരളത്തെ എങ്ങനെയും സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുക. ഇപ്പോൾ എന്ത് പറഞ്ഞാലും മുഖ്യൻ ചെയ്തു കൊടുക്കും. കാരണം മുഖ്യന്റെ അവസ്ഥ അങ്ങനെയാണ്, ആകെ പിടിവിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ജിമ്മ് വേണമെന്ന് പറഞ്ഞാലും നീന്തക്കുളം വേണമെന്ന് പറഞ്ഞാലും ലിഫ്റ്റ് വേണമെന്ന് പറഞ്ഞാലും എന്തിനും മുഖ്യൻ റെഡിയാണ്, ഏത് മന്ത്രിമാർക്ക് എന്താവശ്യം പറഞ്ഞാലും. കാരണം എങ്ങനെയും വീണമോളെ രക്ഷിക്കണം. ഏതെങ്കിലും മന്ത്രിമാർ തിരിഞ്ഞു കൊത്തിയാൽ അത് എട്ടിന്റെ പണിയാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്നായിട്ടറിയാം. അതുകൊണ്ട് എങ്ങനെയും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, മകളെ രക്ഷപ്പെടുത്തണം. അതുകൊണ്ട് മന്ത്രിമാർ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുക മാത്രമാണ് ഇപ്പോൾ പിണറായിയുടെ വിധിയും ഗതികേടും.